ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ സൗദിയിൽ നിന്നപ്പോൾ പോരാനടുപ്പിച്ച് മക്കൾക്കൊരു സൈക്കിൾ വാങ്ങിയിരുന്നു. അത് അന്ന് ഞങ്ങൾ ലഗേജൊക്കെ ഫുള്ളായതുകൊണ്ട് അത് കൂടെ കൊണ്ടുവരാൻ പറ്റാനായിട്ട് അത് കാർഗോയിൽ വിട്ടേക്കാണ് കേട്ടോ. അതിപ്പോൾ ഇന്ന് എത്തിയിട്ടുണ്ട്. മക്കൾ അറിഞ്ഞിട്ടില്ല കേട്ടോ, എത്തി വിവരം അറിഞ്ഞിട്ടില്ല. അപ്പം ജസ്സിലും ജെയ്ഷൊക്കെ എങ്ങനെയാണത് കാണുമ്പോൾ റിയാക്ട് ചെയ്യണത് നമുക്ക് കാണാം കേട്ടോ. അതുപോലെ അറിഞ്ഞിട്ടില്ല. ഞാൻ ഇവിടെ പുറത്തായിരുന്നു, സാധനം കൊടുന്ന് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അകത്തേക്ക് മാറ്റിയത് വെച്ചിട്ടുണ്ട് അവർ കാണാതെ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത് നമുക്ക് ഓപ്പൺ ആക്കണ വീഡിയോ ഒക്കെയാണ് ഇതിൽ കാണിക്കണത് കേട്ടോ. ഇതാട്ടോ ഞാൻ അവരെ കാണാതെ നിൽക്കാൻ വേണ്ടിയിട്ട് ബെഡ്റൂമിൽ മാറ്റി വെച്ചൊക്കെയാണ്. അപ്പം അവരെ കയറി വരുമ്പോൾ ഇങ്ങനെ ഒരു സംഭവം എന്താണെന്നൊന്നും പറയില്ല, ആണ് കൊടുന്ന് കാണിച്ചു കൊടുക്കുമ്പോൾ അവർ എങ്ങനെ. മക്കൾ പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അവർക്ക് ഇതെന്താ സംഭവം അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഓലെ റൂമൊക്കെ വിളിക്കണേ. റൂം ഓപ്പൺ ആക്കിയിട്ടാണ് കേട്ടോ കാണിച്ചു കൊടുക്കണത്. അപ്പോൾ ഇവിടെ മാറ്റി വെച്ചേക്കില്ല, ഒന്ന് ഇങ്ങോട്ട് മാറ്റി വെക്കണ്ടേ. എന്നിട്ട് ഇവിടേക്ക് വെച്ചേക്കണേ. ഞാൻ പുറത്തേക്ക് ഇറങ്ങണം.
ബൈക്ക് ബൈക്ക് ബൈക്കിനാണോ? പൊട്ടിച്ചാ
ഓപ്പൺ ആക്കിയേക്ക്, ഒരു ഓപ്പൺ ആക്കാനായിട്ടാ. ഭയങ്കര സന്തോഷമായിരിക്കണം. മക്കളൊക്കെ പൊളിക്കണ ധൃതിയിലാണ്.
ആ കത്തിയെടുത്താ അടിയേ അവിടെ അവിടെ
കയ്യുമ്മ തട്ടണ്ട. ഞാൻ ഫ്രണ്ട് അയച്ചു നോക്ക്.
ആറ്റി ആറ്റിയാ
സൈക്കിളിൻ്റെ കൂടെ ഒരു കാർപ്പറ്റ് ഉണ്ട് കേട്ടോ, അതാണ് കാണുന്നത്. ഇങ്ങനെതാ
ഇപ്പച്ചിയെ മുത്തുമണിയെ ജക്കാക്ക.
ഓപ്പൺ ആക്കി.
ആറ്റി ആറ്റി ആറ്റിയാ കട്ടാ. ആ കത്തിയുണ്ട്. ഇവിടെ കീറ, ഇവിടെ കീറ. ആ കത്തി ഇവിടെ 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 കീറ, ഇവിടെ കീറ.
ഇതൊക്കെ
ഉണ്ടോ? അടുത്ത
ഇതാട്ടോ അവരെ സൈക്കിള്. അല്ല
ജസ്റ്റിന് പൊടിയൊക്കെ ഉണ്ടല്ലോ. ഞങ്ങൾ ഗൾഫിൽ നിന്ന് വാങ്ങിയ സൈക്കിൾ ഇപ്പൊ എത്തിയിട്ടുണ്ട്. ഇത് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബൈക്കായിരുന്നു. അപ്പൊ കിട്ടി. അപ്പൊ ഞാൻ പ്രതീക്ഷിച്ചില്ലേനു. സർപ്രൈസ് ആയിട്ടുണ്ട്, അത് കിട്ടി.
എന്താ ഇത് പിടിച്ചേച്ചാ? ഇത് സ്റ്റാരിങ് കൂടി ആ ഇത് ഊരിക്ക. ഇത് താത്ത താത്താണ്.
അപ്പോൾ സൈക്കിള് ഇതൊക്കെ കേട്ടോ. ഇനി അതൊക്കെ ഏച്ചുട്ടി വെക്കണം. എന്നിട്ട് പിന്നെ ഫുള്ള് സെറ്റാക്കിയിട്ട് കാണിക്കാം സൈക്കിളിന്റെ ഒറിജിനൽ രൂപം. അപ്പോൾ ഇതൊക്കെ കേട്ടോ, സൈക്കിള് കുറേയൊക്കെ ഫിറ്റ് റെഡിയായി.
എന്താ ആ ടൈറ്റ് ആയിക്കണു.
ഇതാട്ടോ നമ്മളെ സൈക്കിള്.
അല്ല ഗായ്സ്, അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ വണ്ടി. അപ്പൊ നല്ല രസമുണ്ട്, എനിക്കിഷ്ടമായി. അപ്പോൾ ഞാൻ ഓട്ടിച്ച് കാണിച്ചു തരാം.
അപ്പം നമ്മളൊന്ന് ഓടിച്ചോക്കട്ടെ.
ഇതില
ജസൽ എന്താ ഒന്ന് വന്നാ.
ഇതോണ് ഇതോണ്.
ഇതാണ് നമ്മളെ സ്കൂട്ടർ ഇട്ട ഗൈസ്.
ഇനി മതി. അപ്പോൾ ഗൈസ്, ഞങ്ങളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
നമ്മളുടെ Video ബൈ.
by. Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക.
അല്ല.